Hello, good morning. പേരെന്നാടാ കുട്ടാ?
ജിയോൺ.
ജിയോൺ. എവിടെയാ വീട്?
കരിങ്കുന്നം.
കരിങ്കുന്നം, തൊടുപുഴ അടുത്തല്ലേ?
ആ.
എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു ജിയോൺ?
ഇവന് സ്കിന്നിലായിരുന്നു അലർജി ആദ്യമേ.
ആ.
ഭയങ്കര ചൊറിച്ചിലായിട്ട് രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റാതെ ഭയങ്കരമായിട്ടും ചൊറിച്ചിലായിരുന്നു.
ഉം. ഉം.
പിന്നെ എന്നും കഫക്കെട്ട്, പനി, ചെറിയ വീസിങ്ങും ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞങ്ങൾ വന്ന്.
ഉം. നമ്മളതിന് വേണ്ടി പ്രത്യേക ഒരു ഓയിലൊക്കെ തന്നായിരുന്നല്ലേ?
ആ, ഓയിൽ തന്നായിരുന്നു.
ആ ഓയിൽ കൊണ്ട് നന്നായിട്ട് കുറവുണ്ടായിരുന്നോ?
ആ, കുറവുണ്ടായിരുന്നു.
അത് പ്രത്യേക ഒരു വെർജിൻ ഓയിലാണ് തന്നത്.
ആ.
ഈ എക്സിമയ്ക്ക് വേണ്ടി നമ്മൾ 2 ഇഞ്ചക്ഷനും എടുത്തായിരുന്നു അല്ലേ?
എടുത്തായിരുന്നു, എടുത്തായിരുന്നു.
ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ വേദന എടുത്തോ കുട്ടാ?
ഇല്ല.
കുഞ്ഞു ഇഞ്ചക്ഷൻ അല്ലായിരുന്നോ?
ആ.
കൊച്ചിന് വേദനയൊന്നും എടുത്തില്ലല്ലോ. എന്തായാലും ഇപ്പം ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഇപ്പം എങ്ങനെയുണ്ട് അവന്?
ഇഞ്ചക്ഷൻ എടുത്ത പിന്നെ ഇതുവരെ അവനൊരു പനിയോ കഫക്കെട്ടോ ഒന്നും വീസിങ്ങോ ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നില്ല.
ചൊറിച്ചിലാണേലും ഇല്ല.
നേരത്തെ ഇടയ്ക്കിടയ്ക്കെല്ലാം ന്യൂമോണിയ വരുമായിരുന്നു അല്ലേ?
നൈറ്റിൽ ഉറങ്ങുകയില്ലായിരുന്നു. ആ, വരും വരും.
എത്ര തവണ വന്നിട്ടുണ്ട് ന്യൂമോണിയ?
അവന് ഞാൻ 3 തവണ.
ഈ ഒരു 7 വയസ്സിനിടയിൽ തന്നെ 3 തവണ ന്യൂമോണിയ അടിച്ചു അല്ലേ?
ആ. ആദ്യമേ സിവിയറായിട്ട് വന്നു.
ഉം.
പിന്നെ എന്നാ സ്റ്റാർട്ടിങ് ന്യൂമോണിയയുടെ സ്റ്റാർട്ടിങ്ങിൽ പോലെ വന്നു.
ഉം. ഉം, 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 ഉം. വീട്ടിൽ വേറെ ആർക്കെങ്കിലും അലർജി, ആസ്മ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ല?
അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ തുമ്മലുണ്ട് എന്നല്ലാതെ.
ഉം. ജിയോണിന് ചൊറിച്ചിൽ നല്ലപോലെ കുറഞ്ഞോ കുട്ടാ?
ആ.
നല്ലപോലെ കുറഞ്ഞായിരുന്നല്ലേ? ഡ്രൈ സ്കിന്നും ഉണ്ടായിരുന്നല്ലോ.
ആ.
ആ ഓയിൽ നന്നായിട്ട് ഗുണം ചെയ്തല്ലേ?
അതെ അതെ.
ആ.
അന്ന് സാറിൻ്റെ അടുത്ത് വന്നപ്പോൾ ഇവൻ്റെ ഫേസ് നിറച്ച് ഡ്രൈ ആയിട്ടായിരുന്നു ഇരുന്നേക്കുന്നത്.
നിറച്ച് പ്രശ്നങ്ങളായിരുന്നു. അതെ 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 അതെ.
അത് പിന്നെ ആ മരുന്ന് കഴിച്ച് 2-3 ദിവസം കൊണ്ട് കൊച്ച് ഏതായാലും ഉറക്കം.
ആ.
ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ച് ഉറങ്ങുന്നുണ്ട്.
Okay, very good. വീട്ടിലെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കാനായിട്ടേ.
നിലവിൽ 7034343752.
ആ. ആ ആ ആ. ഓക്കെ. നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓർക്കാൻ എളുപ്പമുള്ളൊരു നമ്പറും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. 8877116672. അപ്പോൾ ഈ നമ്പറിൽ അലർജി എന്നൊന്ന് വാട്സപ്പ് ചെയ്തെന്നാൽ ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ പറയാം. എന്തായാലും എക്സിമയും ന്യൂമോണിയയും ഇൻഫെക്ഷൻസും ചെസ്റ്റ് പ്രോബ്ലംസും ഒക്കെ നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. ഇപ്പം തന്നെ ഒരു 80% എബോവ് മാറിയിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്, മാറിയിട്ടുണ്ട്. ഇല്ലേ മാസത്തിൽ തന്നെ ഒരു 2-3 തവണ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന.
ഓക്കെ, thank you. പോകുന്നതാണ്. അഡ്മിറ്റ് ആകേണ്ട സ്ഥിതിയും വരുമായിരുന്നല്ലേ?
ആ, വരുമായിരുന്നു വരുമായിരുന്നു.
ഓക്കെ, എന്നാൽ എന്താ ജിയോണ് നന്നായിട്ട് മാറട്ടെ. ജിയോൺ അംബിഷൻ എന്താടാ? ആരാവണമെന്ന് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടറാവണമെന്നാണോ? Very good. Doctor Jiyon ആവട്ടെ കേട്ടോ. ബൈ.